Tips for happy life എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കപ്പ് കേക്കാണ്. ഞാൻ ഓൾറെഡി സ്പോഞ്ച് കേക്കിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. അതിൽ ഡീറ്റെയിൽ ആയിട്ട് ഇൻഗ്രീഡിയൻസിൻ്റെ കാര്യങ്ങളും എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് പലരും ഉണ്ടാക്കി എനിക്ക് ഫോട്ടോ അയച്ചു തന്നു. അപ്പോൾ അവർക്കെല്ലാം ഒരു സ്പെഷ്യൽ ഹായ് ഉണ്ട്. ഇന്നിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു അടിപൊളി കപ്പ് കേക്കാണ്. നമുക്ക് പല രീതിയിലൊക്കെ ചെയ്യാം, പല വെറൈറ്റിയിൽ ചെയ്യാവുന്ന ഒന്നാണിത്. ആദ്യം തന്നെ 1/4 കപ്പ് ബട്ടർ ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് 1/2 കപ്പ് പഞ്ചസാര പൊടിച്ചതും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യണം. ഇനി ഇതിലേക്ക് നമുക്ക് മുട്ട ആഡ് ചെയ്യണം. 2 മുട്ടയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്, കോഴിമുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഹാൻഡ് വിസ്ക് കൊണ്ട് അല്ലെങ്കിൽ നമുക്ക് മരത്തിൻ്റെ തവ ഉപയോഗിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ മിക്സി ഉപയോഗിച്ചിട്ടും ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് 1 കപ്പ് മൈദ, അതായത് 230 ml, അതേപോലെ തന്നെ ബേക്കിംഗ് പൗഡർ 1 ടീസ്പൂൺ, ഉപ്പ് 1 നുള്ള്, ഇത്രയും നമുക്ക് ഒന്ന് അരിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതേപോലെ 1 ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർക്കാം. ഇനി നമുക്ക് കുറച്ച് പാല് ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. ബാറ്റർ കട്ടായിട്ട് പോകുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി പാല് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം.
ഇപ്പോൾ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഞാനിതുപോലെ കപ്പ് കേക്കിൻ്റെ മോൾഡ് വാങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് ബേക്കറി ഐറ്റംസൊക്കെ വിൽക്കുന്ന കടകളിൽ നിന്ന് കിട്ടും. അപ്പോൾ അങ്ങനെ ഞാൻ പോയി വാങ്ങിയതാണ്. അപ്പോൾ ഇതിലേക്കാണ് നമ്മൾ ഒഴിച്ചിട്ട് പാനിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. നമ്മുടെ വീട്ടിലെ പഴയ നോൺ സ്റ്റിക്ക് പാനുകളൊക്കെ ഉണ്ടെങ്കിൽ അതുപയോഗിച്ച് നമുക്ക് ചെയ്യാം. അല്ലാതെ ഓവനൊന്നും വേണമെന്നില്ല. അതും വളരെ കുറച്ച് ടൈം കൊണ്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം.
ഇതിൻ്റെ ഏകദേശം ഒരു ഹാഫ് പോർഷൻ വരെ നമുക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കയ്യിലുള്ള ബാറ്ററിൻ്റെ പകുതിയാകുമ്പോൾ അല്ലെങ്കിൽ അതിൽ കുറച്ചായാലും കുഴപ്പമില്ല, അതിലേക്ക് നമുക്ക് 1/2 ടീസ്പൂൺ കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ബാക്കിയുള്ള കപ്പിൽ നമുക്ക് കൊക്കോ പൗഡർ മിക്സ് ചെയ്ത ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു ഡെക്കറേഷൻ പോലെയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് അതല്ലെങ്കിൽ ക്രിയേറ്റിവിറ്റി അനുസരിച്ചൊക്കെ ചെയ്യാവുന്നതാണ്. അതായത് ബാറ്റർ മിക്സ് ചെയ്തിട്ടും ചെയ്യാം.
ഞാനിവിടെ ഒരു പഴയ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പുതിയതൊന്നും ഇതിനായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. അതിലേക്ക് നമുക്കൊരു ചെറിയ പാത്രം കമഴ്ത്തി വയ്ക്കുക. ഒരുപാട് വലിയ പാത്രം വയ്ക്കരുത്. കാര്യം നമുക്കിത് മൂടി വയ്ക്കുമ്പോൾ കപ്പ് കേക്ക് റെഡിയായി വരുമ്പോൾ അതിലേക്ക് പറ്റി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു നേർമയുള്ളൊരു പാത്രം വേണം വെക്കാനായിട്ട്. ഇനി മറ്റൊരു പാത്രം നമുക്ക് വെച്ച ശേഷം അതിൽ കപ്പ് വയ്ക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ട് അടച്ചു വെച്ച് 30 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. 30 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 25 മിനിറ്റൊക്കെ കഴിയുമ്പോൾ കേക്ക് ടെസ്റ്ററോ അല്ലെങ്കിൽ ഒരു ഈർക്കിലിയോ കൊണ്ട് നമ്മളിതൊന്ന് കുത്തി നോക്കിക്കഴിഞ്ഞാൽ അതിൽ പിടിച്ചിട്ടില്ല, ബാറ്ററൊന്നും അതിൽ പിടിച്ചിട്ടില്ല എങ്കിൽ കുക്കായിട്ടുണ്ട്, നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. സ്റ്റൗവിലെ ബർണറിൻ്റെ വ്യത്യാസമൊക്കെ അനുസരിച്ച് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് വ്യത്യാസമൊക്കെ വരും.
Mine, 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 mine. Totally mine.
നമ്മുടെ കപ്പ് കേക്ക് റെഡി ആയിട്ടുണ്ട്.
തുറക്കുവാൻ നമ്മൾ പോവുകയാണ്.
ഈ കാണുന്ന ഡിസൈനൊക്കെ എൻ്റെ മോൻ ചെയ്തതാണ് കേട്ടോ. ഇപ്പോൾ മനസ്സിലായില്ലേ കേക്ക് ഉണ്ടാക്കാൻ യാതൊരു പാടുമില്ലാന്ന്. വൈറ്റ് ഫോറസ്റ്റ്, ബ്ലാക്ക് ഫോറസ്റ്റ് അത്തരം കേക്കൊക്കെ ഉണ്ടാക്കാനാണെങ്കിൽ നമ്മൾ ബീറ്റർ ഇല്ലാതെ പറ്റില്ല. സ്പോഞ്ച് കേക്കോ കപ്പ് കേക്കോ ഒക്കെ ഉണ്ടാക്കാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു, അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവർ അതുകൂടി ഒന്ന് കാണുക. ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് കറക്റ്റായി കഴിഞ്ഞാൽ കേക്ക് നമുക്ക് എങ്ങനെയായാലും കറക്റ്റായിട്ട് തന്നെ കിട്ടും. അക്കാര്യത്തിൽ നിങ്ങൾക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും അവരെ കൂടെ കൂടെ കൂട്ടുക. അവർക്കും ഉണ്ടാകും ഒരുപാട് ഐഡിയാസൊക്കെ നമ്മളോട് പറഞ്ഞു തരാനായിട്ട്. സ്വയം തീരുമാനമെടുക്കാനുള്ള ഒരു കഴിവും കാര്യങ്ങളൊക്കെ അവരിലും വർദ്ധിക്കട്ടെ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി തോന്നിയാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടണിൻ്റെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൻ കൂടി ഉണ്ട്, അതുകൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും ഇൻസ്റ്റൻ്റായിട്ട് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.